കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടി വിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമുക്ക് വന്നൊരു ചോദ്യമാണ്, ക്ഷേത്രത്തിൽ ചെന്ന് എങ്ങനെ പ്രാർത്ഥിക്കണം? ഒരുപാട് ചാനലുകൾ പല രീതിയിലുള്ള വീഡിയോകൾ കാണുന്നുണ്ട്. തിരുമേനിയുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നുണ്ട്. തിരുമേനി അല്പം വിശ്വാസം തോന്നി, അതുകൊണ്ട് ചോദിക്കുകയാണ്, ക്ഷേത്രത്തിൽ ചെന്ന് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? പ്രാർത്ഥിച്ച ശേഷമാണോ നാമം ജപിക്കേണ്ടത്? നാമം ജപിച്ച ശേഷമാണോ പ്രാർത്ഥിക്കേണ്ടത്? ഇത് സത്യം പറഞ്ഞ ഒരു പൂർവികര് പറഞ്ഞു കൊടുക്കാത്തതിൻ്റെ ഒരു വിഷയം തന്നെ. നമ്മുടെ ഇന്ന് നമുക്കൊരു മതപാഠശാലയില്ല. ആ നമുക്ക് വേറെ ഒരു പ്രത്യേക ഹിന്ദു എന്ന് പറഞ്ഞാൽ ഒരിക്കലും മതമല്ല, ഒരു ആചരണ രീതിയാണ്, ഒരു സംസ്കാരമാണ്. ഇപ്പം പൂർവികരായിട്ട് അല്ലെ മുതിർന്നവർ അടുത്ത തലമുറയ്ക്ക് ഇത് പകർന്നു കൊടുക്കുന്നില്ല. ഇതെന്തൊക്കെ കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? നമ്മുടെ ഒരു ആരാധനാലയം, ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്ഷേത്രം ഉയരുമ്പോൾ നാടിന് ഉയർച്ചയുണ്ടാകുന്നല്ലേ? അപ്പൊ ആ ക്ഷേത്രത്തിൽ ചെന്ന് എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന് ഇപ്പോൾ ഇന്ന് ജനങ്ങൾക്ക് അറിവില്ലാത്തൊരവസ്ഥ. എല്ലാവർക്കും ഒന്നും ഞാൻ പറയില്ല, ഒരു പക്ഷം ഒരു കൂട്ടം ആൾക്കാർക്ക് അത്രേ ഞാൻ പറയുള്ളൂ. ഇപ്പൊ നമുക്ക് ക്ഷേത്രത്തിൽ അറിവില്ലായ്മ ഒരു കുറ്റമല്ല, നമ്മൾ അറിവുള്ളവരെ അറിവ് പറഞ്ഞു കൊടുക്കുക. ഇപ്പൊ എൻ്റെ കയ്യിൽ കുറച്ച് അറിവുണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ഇരുന്നാൽ പറ്റൂ? നിങ്ങൾക്കായിട്ട് പകർന്നു തരുമ്പോഴേ എൻ്റെ അറിവ് കൂടത്തുള്ളൂ, കുറച്ചുകൂടെ പ്രകാശപൂരിതമാകത്തുള്ളൂ. അപ്പൊ നമ്മൾ ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ, നേരത്തെ ഞാൻ പറഞ്ഞു ക്ഷേത്ര ദർശനത്തിനെ കുറിച്ചൊക്കെ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ക്ഷേത്രത്തിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ കാല് കഴുകണം. കാല് കഴുകി ക്ഷേത്രത്തിൽ ചെന്ന് ഉപദേവന്മാരെ തൊഴുത് അവർക്ക് കാണിക്കുകയോ പുഷ്പങ്ങളോ എന്തെങ്കിലും അർപ്പിക്കാൻ പറ്റുമെങ്കിൽ അതിൽ അർപ്പിക്കുക. അതിനുശേഷം അകത്ത് കയറി ഇഷ്ടമുള്ളത്രയും പ്രാവശ്യം, ഏറ്റവും കുറഞ്ഞത് ഒരു ഓരോ ഭഗവാന്മാർക്കും ഓരോന്ന് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മഹാദേവനാണെങ്കിൽ ഒന്ന്, ദേവിക്കാണെങ്കിൽ മൂന്ന്, ശിവ, അതുപോലെ ഈ ശൈവമൂർത്തികളായിട്ടുള്ള വേറെ ഓരോ ഭഗവാന്മാരുണ്ട്, അവർക്കാവുമ്പോൾ അഞ്ച്, മുരുകനാവുമ്പോൾ ആറ്. അപ്പം ഓരോരുത്തർക്കും ഓരോ കണക്കുണ്ട്. ഒന്നുകിൽ അത് പ്രകാരം, ഇല്ലെങ്കിൽ നമുക്ക് ഇഷ്ടം നമ്മളെ കൊണ്ട് സാധിക്കുന്ന അത്രയും സംഖ്യ പ്രദക്ഷിണം ചെയ്യുക. പ്രദക്ഷിണം ചെയ്ത് ഭഗവാന് വഴിപാടുകൾ ഒക്കെ സമർപ്പിച്ച് നമുക്ക് തിരിച്ചു പോരാം. അപ്പം ആ നമ്മൾ ഭഗവാന് വഴിപാടുകളൊക്കെ രസീതൊക്കെ എഴുതി അകത്ത് മേശാന്തിരെ കൊടുക്കുമല്ലോ. കൊടുത്തു കഴിയുമ്പോൾ ബാക്കിയുള്ള സമയം നമ്മൾ പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ആദ്യം നാമം ജപിച്ചിട്ട് പ്രാർത്ഥിച്ചാലും പ്രാർത്ഥിച്ചിട്ട് നാമം ജപിച്ചാലും രണ്ടും ഒരേ ഫലം തന്നെയാണ്, വ്യത്യാസമൊന്നും വരുന്നില്ല. എന്തായാലും നാമം ജപം ഇപ്പം ഓരോ ഭഗവാന്മാർക്കാണെങ്കിൽ, ഇപ്പം മഹാദേവനാണെങ്കിൽ നമ്മ ശിവായ, ഇപ്പം മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് നാരായണായ, അതുപോലെ ദേവിക്കാണ് അമ്മേ നാരായണ ജപിക്കാം, ദേവി നാരായണ അത് ജപിക്കാം. ഇല്ലെങ്കിൽ ഓം മഹാദേവി നമ ജപിക്കാം. ഗണപതിക്കാണെങ്കിൽ ഓം ഗണപതി നമ ജപിക്കാം. ഓം മജദ്ഭൂയ നമ എന്ന് ഈ മുരുകൻ അമ്പലത്തിൽ ചെന്ന് ജപിക്കാം. അയ്യപ്പൻ്റെ ആണെങ്കിൽ ഓം ധർമ്മശാസ്ത്ര നമ എന്ന് ജപിക്കാം. അപ്പം അങ്ങനെ ഓരോ ഭഗാ ഓരോ ക്ഷേത്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് ഇരുപത്തൊന്ന് പ്രാവശ്യമെങ്കിലും ആദ്യം ആ ഭഗവാന്റെ മൂലമന്ത്രം ജപിക്കുക. അതിനുശേഷം സൂക്തങ്ങൾ അറിയാതെ എന്തെങ്കിലും സൂക്തങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജപിക്കുക. പിന്നെ അവരുടെയൊക്കെ സഹസ്രനാമങ്ങൾ ഓരോ ഭഗവാന്മാരുടെ അറിയാമെങ്കിൽ അതൊക്കെ ജപിക്കുക. അത് ജപിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം ഭഗവാൻ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ എന്തുവാ പറയാനുള്ള കാര്യങ്ങളൊന്നും പറയാൻ മടി വിചാരിക്കുന്ന പണ്ടുള്ളവരൊക്കെ പറയും.
അപ്പം അതുപോലെ നമ്മൾ എല്ലാ കാര്യങ്ങളും തുറന്നങ്ങ് പ്രാർത്ഥിക്കുക, ഒരു കാര്യം വിട്ടുപോകരുത്. എല്ലാ കാര്യവും തുറന്ന് പ്രാർത്ഥിച്ചു. പിന്നെ ഒരു കാര്യം, കരഞ്ഞ് പ്രാർത്ഥിക്കരുത്. ക്ഷേത്രത്തിൽ ചെന്നൊരിക്കലും കണ്ണീര് വീഴാൻ പാടില്ല. കണ്ണീരെന്ന് പറഞ്ഞ് നെഗറ്റീവാണ്. അപ്പോൾ ആ കണ്ണീര് അമ്പലത്തിൽ വീണ് കഴിഞ്ഞാൽ നമുക്ക് പ്രാർത്ഥിച്ചതിന് ഗുണമില്ലാതെ വരുന്ന അവസ്ഥ വരും. അപ്പം കരയാതെ നമുക്ക് മനസ്സറിഞ്ഞ് അങ്ങ് പ്രാർത്ഥിക്കുക. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ നമ്മുടെ ദുഃഖങ്ങളെല്ലാം അർപ്പിക്കുന്നു. ഭഗവാനൊരു മാറ്റം ഉണ്ടാക്കി തരും എന്ന് തീർച്ചയായിട്ടും വിശ്വാസി വിശ്വസിച്ചുകൊണ്ട് തന്നെ ഒരു വിശ്വാസത്തിൽ തരുമ്പോലും വിശ്വാസമില്ലാതെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഫലം ഉണ്ടാവും. ഒരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നമ്മൾ ചെയ്യേണ്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അതൊക്കെ അറിഞ്ഞ് പ്രവർത്തിച്ച് ആചരണങ്ങളുടെ പിന്നിൽ ഓരോ കാരണങ്ങൾ, ഓരോ ആചരണങ്ങളുടെ പിന്നിൽ, അതായത് ക്ഷേത്രത്തിൽ ചെന്ന് തീർത്ഥം വാങ്ങിക്കുക, ദീപം കണ്ടു തൊഴുക, പൂജ കണ്ടു തൊഴുക, അങ്ങനെ ഓരോ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ ചെയ്യാൻ എല്ലാവർക്കും ഇപ്പോൾ ഈ വന്ന കാലം സമയം പറ്റിയെന്ന് വരത്തില്ല. അതിനെക്കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്ത്, ചെയ്യുന്ന കാര്യങ്ങൾ മനസ്സറിഞ്ഞ് തന്നെ ചെയ്ത് പ്രാർത്ഥിച്ച് തിരിച്ചു പോരുക. തീർച്ചയായിട്ടും ഭഗവാന്റെ ഒരു അനുഗ്രഹം നമുക്കുണ്ടാവും. ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാരണവശാലും കാല് കഴുകാൻ പാടില്ല. ക്ഷേത്രത്തിൽ കയറുമ്പോൾ കാല് കഴുകിക്കൊണ്ട് വേണം കയറാനായിട്ട്. ഇറങ്ങുമ്പോൾ ഒരിക്കലും കാല് കഴുകരുത്. ഒരു ക്ഷേത്രത്തിൽ കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ മാക്സിമം അടുത്ത വേറെ ക്ഷേത്രങ്ങളിൽ പോകുന്നതുകൊണ്ട് തെറ്റില്ല, പക്ഷെ പോയി നേരിട്ട് വീട്ടിൽ വരുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.